കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. പ്രാഭവം കൊലുമ പ്രകാരം തന്നെയും പ്രാസാദജാലവും കാണായപ്പോൾ ആരുടെ മന്ദിരം പോലിതെന്നിങ്ങനെ പാരം തന്നുള്ളിലെ നണ്ണി നണ്ണി ഗോപുരവാതിലകത്തു പുക്കെങ്ങുമേ വ്യാപരിച്ചിടിനാൻ കണ്ണുകൊണ്ടേ. ചൊൽക്കൊണ്ടു നിന്നുള്ള പൊൽക്കമ്പം കാണായി നിൽക്കുന്നതോരോരോ ദിക്കുതോറും. രത്നങ്ങൾ കൊണ്ടുള്ള വേദികൾ കാണായി മുത്തുകൾ കൊണ്ടു വിതാനങ്ങളും. നീടുറ്റു നിന്നുള്ള നാടകശാലയിൽ ആടി നിന്നമ്പോടു പാടി പാടി. ഓലക്കം പൂണ്ടു വിളങ്ങി നിന്നിടുന്ന ബാലികമാരെയും ശാല കണ്ടാൻ. വാജികൾ മേവുന്ന ശാലകൾ കാണായി വാരണം ചേരുന്ന ശാലകളും. ഇത്തരമോരോരോ രത്നങ്ങൾ കൊണ്ടുള്ള വസ്തുക്കൾ പിന്നെയും കാണായപ്പോൾ വിദ്രുമം കൊണ്ടുള്ള ഭിത്തികൾ കണ്ടിട്ടു വിസ്മയിച്ചിടിനാനേറ്റമേറ്റം. വന്നു വന്നിടുന്ന വന്നികളെല്ലാരും വാരണമേറിന ചേവകരും വന്നിച്ചു നിന്നതു കണ്ടു കണ്ട നേരം എന്തിതിൻ കാരണമെന്നുഴന്നാൻ. വൃദ്ധനായി നിന്നുള്ളോരധ്വകനായങ്ങു നിർധനനായുള്ളോരെന്നെ ഇപ്പോൾ.
ചാരത്തു വന്നിവർ വന്നിച്ചു നിന്നതിൻ കാരണമെന്തെന്നോ കണ്ടുതില്ലേ. ഏതൊരു ലോകമീതെന്നതു ചിന്തിച്ചാൽ ഏതുമേ നിർണയിക്കാവതല്ലേ. സ്വർഗമായി മേവുന്ന ലോകമെന്തിങ്ങനെ നിർഗമിച്ചിന്നീതിലായിതോ താൻ. എന്നൂടെ ഗേഹമീതെന്നതു ചിന്തിച്ചാൽ നിർണയമുണ്ടെനിക്കുള്ളിലെന്നാൽ ദുഷ്ടന്മാരായുള്ള മന്നവരാരാനും പെട്ടെന്നു വന്നു മൽഗേഹം തന്നിൽ. ആട്ടിവിട്ടെന്നൂടെ ഭാര്യയെ തന്നെയും കോട്ടയും കോരിനാരെന്നു വന്നു. ഗേഹവും കൂടാതെ ഭാര്യയും കൂടാതെ കേവലം പോക നാമെന്നു വന്നു. ശില്പങ്ങൾ കണ്ടേനി വിസ്മയിച്ചിടാതെ മൽപ്രിയ പോയേടമാരായി ഞാൻ. ശ്രീപത്മനാഭനെ കണ്ടേനിക്കിങ്ങനെ ആപത്തു പോന്നു പീണുഞ്ഞൊല്ലാഞ്ഞു. ചെമ്മോ പേരുത്തു ചേറുത്തു തുടങ്ങിനാൻ തന്മയെ വന്നിടുമെന്നു ന്യായം. വേദനമേവുന്ന മാനസം വെന്തിട്ടു രോദനം വേണ്ടുന്ന കാലത്തിപ്പോൾ അന്തമില്ലാതൊരു സന്തോഷം പൊങ്ങുന്നുതെന്തതിൻ കാരണമെന്നു ചൊൽവൂ. ധന്യനായി നിന്നുള്ളോരാരണനിങ്ങനെ തന്നിലെ ചിന്തിച്ചു നിന്ന നേരം ആരണ നാരിമാർ മൗലിയായി മേവി നിന്നാര്യയായുള്ളോരു ഭാര്യയപ്പോൾ തൻപതി വന്നതു കണ്ടോരു നേരത്തു സംഭ്രമിച്ചമ്പിനോടതരവിൽ. സുന്ദരിമാരായ ചെടിമാർ ചുഴുറ്റു വന്നു തുടങ്ങിനാർ മന്ദമപ്പോൾ. കാർവർണ്ണൻ ചൊല്ലാലേ മുന്നമേ വന്നോരു വാരീജ മന്നീര എന്ന പോലെ.
ദൂരവേ വന്നുള്ള നാരിയെ കണ്ടുള്ളോരാരണൻ ചിന്തിച്ചാൻ തന്നിലപ്പോൾ സുന്ദരിയായൊരു നാരിയുണ്ടിങ്ങോടു വന്നു തുടർന്നു ദകിലോ താൻ. രത്നങ്ങൾ പൂണ്ടൊരു മിനിയെ കാണുമ്പോൾ കൽപ്പകവല്ലി താനെന്നു തോന്നും. ലക്ഷണമൊന്നൊന്നേ ചിന്തിച്ചു കാണുമ്പോൾ ലക്ഷ്മി താൻ കേവലമല്ലയല്ലേ. ഉത്തമയായൊരു നാരി എന്നുള്ളതോ വ്യക്തമായി ചൊല്ലാമിമ്മെനി കണ്ടാൽ. ആരണ നാരി എന്നിങ്ങനെ തോന്നുന്നു ദാനനം തന്നിലെ നാണം കണ്ടാൽ. എന്നോടെ മാനസ മന്യമാരാരിലും എന്നുമേ ചെല്ലുവോ നല്ലയല്ലോ. ഇന്നിവൾ തന്നിലെ ചെന്നു നിന്നിടുന്നു പിന്നെയും പിന്നെയും കണ്ടതോറും. പാപത്തെ പൂരിപ്പാൻ പോകാതെ നീ എന്നി പാപിയോടേറ്റം ഞാൻ ചൊല്ലും നേരം. എന്നെയും കൈവിട്ടു പിന്നെയും ചൊല്ലുന്നു തന്നൂടെ കോരകമെന്നു നന്ദി. കഷ്ടമേ എന്നൂടെ കർമാവും കൈവിട്ടു ദുഷ്ടനായി വന്നു ഞാനിന്നു നേരെ. കാണുന്ന നേരമന്നാണവും പൂണ്ടു നിന്നാനനം തന്നെയും താഴ്ത്തുമെല്ലേ. എന്നോടെ പാദങ്ങൾ തന്നീലെ നോക്കുമ്പോൾ എന്നോടെ ജായ താനെന്ന പോലെ. ആരീവളെന്നുള്ളതിങ്ങനെ ചിന്തിച്ചിട്ടാരണൻ പിന്നെയും നോക്കും നേരം. ചാരത്തു വന്നോരു ഭാര്യ താനങ്ങവൻ വാരുറ്റ പാദങ്ങൾ കൂപ്പി നിന്നാൾ. കൂപ്പി നിന്നിടുന്ന ജായ തന്മയെങ്ങും വായ്പോടു നിന്നങ്ങു പാർത്ത നേരം. രത്നങ്ങൾ തന്നൂടെ രശ്മികൾ കൊണ്ടെങ്ങും പ്രത്യംഗമെല്ലാം മൂടുകയാൽ ജായ എന്നുള്ളതു നിർണയിച്ചിടുവാൻ ആയില്ലയങ്ങവനൊട്ടു നേരം. പിന്നെയും പിന്നെയും ചിന്തിച്ചു തന്നോടെ ജായ എന്നിങ്ങനെയുറച്ച നേരം തന്നെ മറന്നോരു സന്തോഷം പൂണ്ടു തൻ മന്ദിരം പോകിനാൻ ഭാര്യയുമായി. പെട്ടെന്നു ചെന്നു നൽകെട്ടകം തന്നിൽ പുക്കിഷ്ടമായുള്ളോരു കട്ടിൽ തന്മേൽ പുത്തനായുള്ളോരു മെത്ത തന്മീതേ പോയി സ്വസ്ഥനായി ചെന്നങ്ങിരുന്ന നേരം നീതിയിൽ നിന്നങ്ങു ചോദിച്ചാൻ തന്നൂടെ ഭൂതിയുണ്ടായതിൻ കാരണത്തെ. ഇഷ്ടനായുള്ളവൻ ചോദിച്ച നേരത്തു തുഷ്ടയായുള്ളോരു ഭാര്യ ചൊന്നാൾ, ഇന്നലെ ഇന്നേരം വന്നതു കാണായി സുന്ദരിയായോരു നാരി തന്നെ. പങ്കജമുണ്ടു നൽ കൈകളിൽ രണ്ടിലും കൊങ്കയിലുണ്ടു നന്മുത്തുമാല. ചേണുറ്റു നിന്നുള്ളോരാണി പൊന്നെല്ലാമേ നാണിച്ചു പോവുമൾ കാന്തി കണ്ടാൾ. പൊൽക്കൂടം പൂണ്ടുള്ളോരാനകൾ രണ്ടുണ്ടു നിൽക്കുന്നു തങ്ങവൾ രണ്ടു പാടും. ആയിരം തിങ്കൾ തൻ കാന്തിയെ വെന്നുള്ളോൾ ആനനം തന്നോടെ കാന്തി കണ്ടാൽ. തെറ്റെന്നു പോന്നിങ്ങു വന്നുടൻ നമ്മുടെ ചെറ്റയിൽ നൂണുടൻ നിന്നു ചൊന്നാൾ. ദ്വാരക തന്നിൽ നിന്നിന്നു ഞാൻ വന്നു നിന്നാരണൻ വന്നതു കാരണമായി എന്നതു കേട്ടു ഞാൻ ചെന്നങ്ങു നിന്നപ്പോൾ അന്നീലം തന്നിൽ മറഞ്ഞു കൊണ്ടാൾ. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഇന്നലം തന്നെയും എന്നെയും ഇങ്ങനെ കണ്ടേനത്രേ. ഇങ്ങനെ കേട്ടുള്ളോരാരണൻ ചിന്തിച്ചിട്ടിന്നീര താനെന്നു നന്ദി പിന്നെ. കാർവർണ്ണൻ തന്നോടെ ലീലയെന്നിങ്ങനെ ഭാര്യയും താനുമായി നിർണയിച്ചാൻ. ഏറിയിരുന്നൊരു മോദവും പൂണ്ടു നിന്നാരണൻ തന്നോടെ ഭാര്യയുമായി. വിണ്ണിലുണ്ടാകുന്ന ഭോഗങ്ങളെല്ലാമേ മണ്ണിൽ നിന്നങ്ങോ ഭോജിച്ചു നിന്നാൻ. ഇഷ്ടങ്ങളായുള്ള ഭോഗങ്ങൾ സേവിച്ചിട്ടൊട്ടു നാളിങ്ങനെ ചെന്ന കാലം ശ്രീമതമേറുന്നീതെന്നൊരു പേടി പൂണ്ടാരണൻ തന്നീലെ നന്ദി നിന്നാൻ. ഭോഗങ്ങൾ തന്നെ ഭോജിച്ചു നിന്നിങ്ങനെ ഭോഷനായി പോയി ഞാനിന്നു വന്നു. ഭോഗങ്ങളെല്ലാമേ പോകെന്നു ചൊന്നിനി യോഗങ്ങൾ വേണം ഞാനാചരിപ്പാൻ. ഇങ്ങനെ ചിന്തിച്ചു പൊങ്ങി നിന്നിടുന്ന സംഘങ്ങളെല്ലാമേ ദൂരത്താക്കി. സംഘം വേടിഞ്ഞോരു മാനസം തന്നെയും പങ്കജലോചനൻ തങ്കലാക്കി. കേവലയായൊരു ഭാവന തന്നിലെ മേവി നിന്നിടിനാൻ മെല്ലെ മെല്ലെ. ഭാവന കൊണ്ടു വശിച്ചു നിന്നിടുന്ന ഗോവിന്ദരൂപം തൻ മാനസത്തിൽ. ദർപ്പണം തന്നിലുള്ളാനനം പോലെ അങ്ങെപ്പോഴും കാണായി വന്നുതപ്പോൾ. ദീനങ്ങൾ വേറിട്ടോരാരണനിങ്ങനെ ആനന്ദലീലനായി നിന്നു പിന്നെ. നേരറ്റു നിന്നോരു ചങ്ങാതിയായ ഞാൻ വേറിട്ടു പോകല്ല എന്ന പോലെ. വങ്കനി വമ്പുന്ന പങ്കജലോചനൻ തങ്കഴൽ തങ്കലേ തങ്ങിക്കൊണ്ടാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.